നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി കിസാൻ മേള, ആ കിസാൻ മേളയുടെ തത്സമയം സാക്ഷി ടി വിയിൽ. ഈ തത്സമയത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. ബഹുമാനിയ ക്ഷീര മൃഗ സംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്ത പരിപാടി ചടയമംഗലം ബ്ലോക്ക് ഓഫീസിൽ നടന്നു വരികയാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്.
പിന്നെ അകത്ത് പരിപാടിയുണ്ട്.
പിന്നെ ഓരോ സ്റ്റാളും ഉദ്ഘാടനം ചെയ്യാൻ, ഓരോ സ്റ്റാളും
സ്റ്റാളൊന്ന് സന്ദർശിച്ച്
എന്നിട്ട് ഉദ്ഘാടനം.
അകത്ത് പരിപാടിയുണ്ട്.
നിരവധി കാർഷിക വിഭവങ്ങളാണ് ഇവിടുത്തെ സ്റ്റാളുകളിൽ എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ തത്സമയം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏത്തക്ക പച്ചക്കിലോ, പച്ചയ്ക്ക് എത്ര രൂപയാണ് കിലോ? നാൽപ്പത്തി അഞ്ച്. ഇത് പിന്നെ വയൽ കണ്ട കണ്ട കൃഷി കോട്ടുകൾ കോട്ട് ഫാമിന്നാണല്ലേ?
അത് കൃഷിമാ കൃഷിമാവല കൃഷിമാവല കോട്ടകൾ.
കപ്പ ഈ കപ്പ ചീനി ഈ ഇരുപത്തഞ്ച്
കപ്പ ഇരുപത്തഞ്ച് കിലോ.
അതും കൂട്ടുകൽ കൃഷിഭവനിൽ നിന്നാണ്.
കോട്ടുകൽ കൃഷിഭവനിൽ നിന്ന്.
ആ പിന്നെ കർഷകരുടെ ഉൽപ്പന്നങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്.
ഏതാ ഏതാ ശരിയല്ലേ?
നാടൻ പച്ചക്കറികൾ, ഓർഗാനിക്കായിട്ടുണ്ടാക്കിയ എല്ലാ സാധനങ്ങളുണ്ട്.
അല്ല, കോട്ടുകൽ കൃഷിഭവനിൽ നിന്നല്ല, അല്ല വേറെ
അല്ല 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 നമ്മുടെ ചടയമംഗലം ബ്ലോക്കിലെ വിവിധ കൃഷിഭവനുകളുടെ കീഴിലുള്ള കർഷകരുടെ ഉൽപ്പന്നങ്ങളുണ്ട്.
ഉൽപ്പന്നങ്ങൾ
ആ അപ്പുറത്തെല്ലാം ആ സെക്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ കാർഷിക യന്ത്രങ്ങളുടെ സർവീസും മറ്റു കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്.
ശരി. ആ
അങ്ങനെ വിവിധതരമായ പരിപാടികളാണ് ഈ കൂൺ ഗ്രാമത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്നത്.
ഞാൻ ഇവിടെ കണ്ടില്ല.
കുറച്ചുണ്ട്, പക്ഷെ ക്ലാരിറ്റി കുറവായിരിക്കും.
വിവിധ ഇനം പച്ചക്കറി വിത്തുകൾ, വിവിധ ഇനം ചെടികൾ, ഇതെല്ലാം തന്നെ ഇവിടുത്തെ ചടയമംഗലം മേഖലയിലെ വിവിധ സ്ഥലങ്ങളായി കാർഷിക കൃഷി ചെയ്ത് എടുത്തിട്ടുള്ള അവയാണ്. ഇവയൊക്കെ തന്നെ വളരെ കുറഞ്ഞ വിലയിൽ ഇന്ന് ഈ സ്റ്റോളിൽ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ലഭിക്കുന്നതുമാണ്. ഇതൊക്കെ ഈ തൈകളൊക്കെ എങ്ങനെയാണ് വില? ആ പറ, ഇത് തൈകളുടെ വിലയൊക്കെ പറ, എന്നാലേ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് കാണുന്നവർക്കൊന്നും ഇത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
വാങ്ങിക്കാനോ?
ആ, ഈ നാരകത്തിൻ്റെ
ഏതിൻ്റെ തയ്യ്? ഇത് നാരമാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ.
ആ ആ
സീഡ്ലെസ് നാരമാണ്. പിന്നെ റംബൂട്ടാൻ എഴുന്നൂറ്റമ്പത് രൂപ.
എഴുന്നൂറ്റമ്പത് രൂപ.
അബിയു എഴുന്നൂറ്റമ്പത്, അബിയു ഇത് എഴുന്നൂറ്റമ്പത്.
എഴുന്നൂറ്റമ്പത്.
പിന്നെ
പിന്നെ ഈ ഈ ടിഷ്യൂ വാഴ ഇരുപത്തഞ്ച് രൂപ.
ഡിഷ് വാഴ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ആ ഇരുപത്തഞ്ച്. ഏത്തനുണ്ട്, റോബസ്റ്റ് ഉണ്ട്.
ഇത് മലവേപ്പല്ലേ?
പിന്നെ അഗസ്തി, അത് അഗസ്തിയാണ്, പത്ത് അഗസ്തി പത്ത് രൂപ.
ഇത് അഗസ്ത്യ. ആ ആ
ഇത് മംഗള അടയ്ക്ക മുപ്പത് രൂപ. ഇത് അരിനെല്ലി അമ്പത് രൂപ. പുളിഞ്ചി അമ്പത് രൂപ. ഇൻഡസ്ട്രി മംഗള കുള്ളൻ അറുപത് രൂപ. തേക്കൻ തൈ നാൽപ്പത് രൂപ.
ഈ ചെടികളൊക്കെ തെറ്റിയൊക്കെ ഇരുന്നൂറ്.
എല്ലാം പ്രത്യേകം. ചെടികൾ ഇരുന്നൂറ്. ഇത് ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ് ഇരുന്നൂറ്.
റംബുട്ടാൻ ഓരോന്നിൻ്റെ വില പറഞ്ഞു കൊടുക്കുക, എന്നാലേ പ്രേക്ഷകർ വന്നിട്ട് കാണുന്ന ഈ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നവർ വന്ന് വാങ്ങാൻ പറ്റും.
ഇത് റംബൂട്ടാൻ, ഇത് റംബൂട്ടാൻ സീസറാണ്. ഇതിന് എഴുന്നൂറ്റമ്പത് രൂപ. ഇത് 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 മഞ്ഞയാണ്, മഞ്ഞ അഞ്ഞൂറ്റമ്പത്, മഞ്ഞ അഞ്ഞൂറ്റമ്പത്.
ആ ഹലോ.
ഇതിനെല്ലാം ഈ വലുതെല്ലാം എഴുന്നൂറ്
ആ ഓ
എഴുന്നൂറാണ്. പിന്നെ നീ ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് അഞ്ഞൂറ്റമ്പതാണ്.
ഓ ഓ ഞാൻ ചടയമംഗലം ബ്ലോക്ക് ഓഫീസിൽ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുക.
സീസർ എഴുന്നൂറ്റമ്പത്. ഇത് എന്താണ് ഓറഞ്ചാണ്, ഓറഞ്ച് അഞ്ഞൂറ്റമ്പത്, അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത്.
ഓറഞ്ച് അത് എത്ര രൂപ? എഴുന്നൂറ്റി അഞ്ഞൂറ്റി അൻപത് രൂപ. ആ,
ഇത് റെഡ് പേരയാണ്, പെട്ടെന്ന് കായ്ക്കുന്നതാണ്. ഇതിന് ഇരുന്നൂറ്.
അത് എത്ര മാസം കൊണ്ട് കായ്ക്കും?
ഇതിനി ഒരു ആറ് മാസം ആകുമ്പോഴത്തേക്ക് കായ്ക്കും.
കായ്ക്കും. അത് എത്ര രൂപ ഒരു എണ്ണം?
ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇത് ജാമ്പ, ആപ്പിൾ ജാമ്പ, വേരിയേഷൻ വേരിയേഷൻ ജാമ്പയാണ്. ഇപ്പോഴേ അത് പൂത്ത് കായ്ച്ചു തുടങ്ങിയതാണ്.
ആ, മുന്നൂറ് രൂപ.
ഇതാണെങ്കിൽ മുന്നൂറ് രൂപ. ഇത് പറങ്കി മാവ്.
സ്ട്രോബെറി തരാം, സ്ട്രോബെറി.
ഇത് സ്ട്രോബെറി പേര, രണ്ടര വർഷമാകുമ്പോൾ കായ്ക്കും. ഇനി ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇത് പ്ലാ ഇത് പറങ്കി മാവ് പെട്ടെന്ന് കായ്ക്കും.
ഇത് എവിടുത്തെ ഫാമിൽ നിന്നാണ്?
ഇത് നിലമേലിന് B L F nursery Nilamel.
ഇത് B L F. ആ, ഓക്കെ. അപ്പോൾ ഇവിടെ ചെടികളും അതുപോലെ തന്നെ എല്ലാ തൈകളും, റംബുട്ടാനടക്കമുള്ളത്, പേര അടക്കമുള്ള എല്ലാ തൈകൾക്കും ഇന്നിപ്പോൾ നമ്മുടെ ചടയമംഗലത്ത് ബ്ലോക്ക് ഓഫീസിൽ എത്തിച്ചേർന്നാൽ മിതമായ വിലയ്ക്ക് നിരക്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വാങ്ങാവുന്നതാണ്.
ചെടിയുടെ തൈ.
ഈ സ്റ്റാളുകളുടെ മറ്റു കൂടുതൽ വിവരങ്ങളുമായി അല്പസമയത്തിനുള്ളിൽ വീണ്ടും ചേരും. ഇപ്പോൾ ഈ തത്സമയം ഇവിടെ പൂർണ്ണമാക്കുകയാണ്. ഒരു അല്പസമയത്തിനുള്ളിൽ വീണ്ടും നമ്മൾ ഈ സ്റ്റാള് നിങ്ങൾ പ്രേക്ഷകർക്കായി ഒന്ന് ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുന്നത് അറിയിച്ചുകൊണ്ട് ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.